ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. നല്ല crispy യും ടേസ്റ്റിയുമായിട്ടുള്ള വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് പക്കാവട. അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പക്കാവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. ഒരു കപ്പ് കടലമാവ്, ഒരു കപ്പ് അരിപ്പൊടി, അപ്പത്തിനും ഇടിയപ്പത്തിനും ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കായം, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടി നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും കുഴച്ചെടുക്കുന്ന പാകത്തിനായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് സേവനാഴിയിൽ ചില്ലിട്ടൊന്ന് ടൈറ്റാക്കി അതിലേക്ക് അല്പം എണ്ണ കൂടി തടവിയതിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് സേവനാഴിയിലേക്കിട്ടൊന്ന് അടയ്ക്കാം. നാല് ഹോളുള്ള അച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം അല്പം കൂട്ടിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് പിഴിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി രണ്ട് സൈഡും ഒരേപോലെ വറുത്തെടുക്കണം. രണ്ട് സൈഡും ഒരേപോലെ തന്നെ മുരിഞ്ഞു വരണം. ഞാൻ ചെറിയ പാനിലാണ് വറുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് എണ്ണ മതിയാകും. പരന്ന പാത്രത്തിലാണെങ്കിൽ എണ്ണ കൂടുതൽ വേണ്ടി വരികയും ബാക്കി എണ്ണ വേസ്റ്റ് ആകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചട്ടിയിൽ വറുത്തെടുക്കുന്നത്. രണ്ട് സൈഡും ഒരേപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കേണ്ടതാണ്. കണ്ടിട്ട് നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റിയുമാണ്. എരിവിന് വേണ്ടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. നല്ല crispy യും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പക്കാവട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. ആദ്യം ചൂടായ എണ്ണയിൽ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്തു. എയർ ടൈറ്റായ ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് ഉപയോഗിച്ചാൽ എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞാൻ പക്കാവട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.